നമസ്കാരം. ഹമാസ് തീവ്രവാദികളുമായുള്ള ഇസ്രായേലിൻ്റെ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെ ഗാസയിൽ 21 ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാറിയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. നിരവധി ഹമാസ് തീവ്രവാദ നേതാക്കൾ താമസിച്ചിരുന്ന ഭാഗമായിരുന്നു ഇവിടെ. ഇവിടെ രണ്ട് ഇരുനില കെട്ടിടങ്ങളുണ്ടായിരുന്നു. വലിയ കെട്ടിടങ്ങളായിരുന്നു ഇവ രണ്ടും. ഇത് പൊളിച്ചു നീക്കുന്നതിന് വേണ്ടി israel സൈന്യം ഇവിടെ മൈനുകൾ സ്ഥാപിച്ചിരുന്നു. ഈ ജോലി പുരോഗമിക്കുന്നതിനിടയിലാണ് ഹമാസിൻ്റെ റോക്കറ്റ് ആക്രമണം ഈ ഭാഗത്തേക്കുണ്ടായത്. ഇതിന് സമീപമുണ്ടായിരുന്ന ഒരു ടാങ്കിലും ഈ മിസൈലിൻ്റെ ആക്രമണം ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഒറ്റയടിക്ക് ഇത്രയധികം സൈനികർ ഇസ്രായേലിന് നഷ്ടമാകുന്നത് ഇത് ആദ്യമായിട്ടാണ് ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം. ഇതിൽ 10ഓളം പേരെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ആക്രമണത്തെ israel പ്രധാനമന്ത്രി benjamin netanyahu ശക്തമായി അപലപിച്ചു. ഇതുകൊണ്ടൊന്നും തങ്ങളെ പിന്തിരിപ്പിക്കാൻ ആകില്ല എന്നും ഹമാസിനെതിരായ ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് benjamin netanyahu വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായി gaza മേഖലയിലെ, അത് പ്രത്യേകിച്ച് മധ്യ ഗാസയിലും ദക്ഷിണ ഗാസയിലൊക്കെ തന്നെ അതിശക്തമായ തോതിലാണ് israel സൈന്യം ഇവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പല പ്രമുഖരായ ഹമാസ് തീവ്രവാദികളുടെയും വീടുകൾ israel സൈന്യം ഇതിനോടകം തന്നെ പരിശോധിക്കുകയും അവിടെ നിന്ന് പല സ്ഫോടക വസ്തുക്കളും മറ്റ് ആയുധങ്ങളും തുരങ്കങ്ങളും ഒക്കെ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ പല ആശുപത്രികളിലും ഇപ്പോഴും തീവ്രവാദി സാന്നിധ്യം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് israel സൈന്യം ഗാസയിൽ വ്യാപകമായി എല്ലായിടത്തും എത്തുന്നുണ്ട്. ഇതിൻ്റെ കൂടി ഭാഗമായിട്ട് ഒരുപക്ഷെ തീവ്രവാദികൾ താവളമുറപ്പിച്ചിരുന്ന സ്ഥലമാണോ ഈ കെട്ടിടമെന്നറിയില്ല. അതുകൊണ്ടാണോ ഇവർ ഇത് മൈൻ വെച്ച് തകർക്കാൻ തീരുമാനിച്ചിരുന്നതെന്നും ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ഈ മൈൻ സ്ഥാപിച്ചെന്ന കെട്ടിടത്തിന് സമീപം നിന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും സൈനികർ ഒരുമിച്ച് കൊല്ലപ്പെട്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഹമാസിനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു വിജയമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്രയും israel സൈനികർ ഒരുമിച്ച് കൊല്ലപ്പെടുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ച് വിജയമാണ് എങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് അതീവ ദുഃഖകരമായ ഒരു അനുഭവമാണ് ഇത്. കാര്യം ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് gaza മേഖലയിൽ തന്നെ അതിശക്തമായ രീതിയിൽ അവർ മുന്നേറുമ്പോൾ ഇത്തരത്തിൽ തങ്ങളുടെ 21 സൈനികർ ഒരുമിച്ച് കൊല്ലപ്പെടുക എന്നുള്ള ഒരു ദുരന്തം israel സൈന്യത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖകരമാണ്.